ഹായ്,
ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പോ സ്കൂള് തുറക്കുന്നതിന്റെ തലേ ദിവസം രാത്രിയാണ് കേട്ടോ. അപ്പോ നാളെ സ്കൂളിലേക്ക് പോകാനുള്ള യാച്ചൂട്ടന്റെ ഒരുക്കങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ സാധനങ്ങളൊക്കെ അടുക്കിയൊക്കെ വച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പൊ ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം കുറച്ച് സാധനങ്ങൾ നമ്മൾ പുതിയതായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം
സ്കൂൾ സാധനങ്ങളൊക്കെ നമ്മൾ കുറേ ദിവസം മുൻപേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ റെയിൻ കോട്ടൊക്കെ നമ്മൾ ഓൾറെഡി ഉപയോഗിച്ച് തുടങ്ങി. പിന്നെ അതിനിടയ്ക്ക് അത് ഞാൻ എന്താ കാര്യമെന്ന് പിന്നെ വീഡിയോ പോകുമ്പോഴത്തേക്ക് ഞാൻ പറയാം. അപ്പം നമുക്ക് സാധനങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ കാണാം.
കാണാം,
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നതേ യൂണിഫോം ആണ് കേട്ടോ.
പോകാം.
യൂണിഫോം നമ്മൾ ഇപ്രാവശ്യം റെഡിമെയ്ഡാണ് വാങ്ങിയത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സ്കൂളിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നത് മെറ്റീരിയൽ ആയിരുന്നു, അത് നമ്മൾ തയ്പ്പിച്ചെടുക്കുമായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങി. എന്നിട്ട് സോക്സ് കേട്ടോ, എന്നിട്ട് നമ്മൾ ടൈ എംബ്ലം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഇന്ന് സ്റ്റിച്ച് ചെയ്ത് കിട്ടി. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയതേ ഉള്ളൂ. ഇതാണ് യൂണിഫോം.
രണ്ടിന് എന്റെ ദൈവമേ, എനിക്ക് അളവാകുണ്ടോ?
ഓക്കെ, അടുത്തായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്കൂൾ ഷൂ ആണ് കേട്ടോ. സ്കൂൾ ഷൂ ഇപ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തത് ചീത്തയായി, അതുകൊണ്ടാണ് വാങ്ങിയത്. അല്ലെങ്കിൽ ഇപ്രാവശ്യം ഷൂ വാങ്ങില്ലായിരുന്നു. ഇതാണ് നമ്മൾ വാങ്ങിയ ഷൂ.
ഷൂ
ഇനി അടുത്തതായിട്ട്, അതിനുമുമ്പ് ഞാനിത് മൊത്തത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇതിനകത്താണ് ഈ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത്. ഇതിൽ നിന്നാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്തത് നമ്മൾ കുറേ ബുക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ആ ബുക്സാണ് ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നത്.
ആ ബുക്സ് അപ്പോൾ വാങ്ങിയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ നമ്മളിതൊക്കെ പൊതിഞ്ഞ് വൃത്തിയാക്കി വച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആണ് ഇതിൻ്റെ നെയിം സ്ലിപ്പൊക്കെ നമ്മൾ ഒട്ടിച്ചത്. അപ്പോൾ അത് നീറ്റാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. ബുക്സൊക്കെ വാങ്ങി എല്ലാം പൊതിഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചു.
പിന്നെ വാങ്ങിയത് ബോക്സ്.
ഇത് തുറക്കാനും പറ്റും.
ആ ഇത് എത്രയോ ദിവസം കൊണ്ട് ഇത് കൈകാര്യം ചെയ്യാനായിട്ട് യാച്ചു ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ വിരട്ടി വിരട്ടി അതവിടെ വാങ്ങി വെക്കുന്നത് കൊണ്ട് ഇത് സ്കൂള് തുറക്കുന്നതിന് മുൻപ് ഈ കോലത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് വേറൊരു കോലത്തിൽ നിങ്ങളിപ്പോൾ കണ്ടേനെ. ഓക്കെ, ഇതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നതാണ് ഈ സ്കെയിലും പെൻസിലും ഒക്കെ. നല്ല ഭംഗിയുണ്ടല്ലേ, മഞ്ഞയും ചുവപ്പും കളർ കോമ്പിനേഷനിൽ. പിന്നെ ബോക്സിന് ഇങ്ങനെയുണ്ട്.
ഇതാ ഈ ഒരു സാധനമുണ്ട്, കാണിച്ചു തരാം. എടുക്കാൻ പറ്റും. ഇതാ എന്തൊക്കെയൊരു സാധനം എടുക്കും.
അതെന്താടാ?
ആ അതെന്താ അത് വേറെ എന്തിനാ നമ്മൾക്ക്
ആ അത് ടൈം ടേബിൾ. ആ ഈ ബോക്സിന്റെ കൂടെ ടൈം ടേബിൾ സ്ലിപ്പും കൂടെ ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ടൈം ടേബിൾ എഴുതി സൂക്ഷിക്കാം. അപ്പം അതിലിനിയൊരു മറവി വരണ്ടല്ലോ. അതെന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള.
സ്കൂളിൽ നിന്നാണ് എപ്പോൾ നോക്കിയാലും ടൈം ടേബിൾ സ്കൂളിൽ നിന്നാണ് തരുന്നത്.
ആ സ്കൂളിൽ നിന്നല്ലാതെ പിന്നെ ടൈം ടേബിൾ വേറെ എവിടെ നിന്ന് കിട്ടും?
ഇത് വ്ളോഗാണ്.
അടുത്തത് വാങ്ങിയത് എന്താണെന്നറിയാവോ? സോക്സ് നമ്മൾ അന്ന് പർച്ചേസ് ചെയ്തപ്പോഴും വാങ്ങിയിട്ടുണ്ടായിരുന്നു. യൂണിഫോം വേറൊരു ദിവസമാണ് വാങ്ങിയത്. അപ്പോൾ യൂണിഫോമിൻ്റെ കൂടെയും സോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് School Accessories വാങ്ങിയതിൻ്റെ കൂടെയും സോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാണിക്കാൻ പോകുന്ന കുറേ കളർ പെൻസിൽസ് ആണ് ഇത്. ഇത് ഇപ്പം എല്ലാവരും ഇതിങ്ങനെ കണ്ടോളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ക്യാപ്പ് മുറ്റത്തും ഇതിൻ്റെ പെൻസില് മുറിയിലും ബാക്കിയൊക്കെ അടുക്കളയിലും ഒക്കെ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഇത് നന്നായി കണ്ടോളൂ ഗൈസ്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന വാട്ടർ ബോട്ടിലാണ്. ഈ വാട്ടർ ബോട്ടിൽ വാങ്ങാനുള്ള കാരണം എന്താണെന്ന് പറയട്ടെ.
നമുക്ക്
ആ ഇത് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പോലും വാട്ടർ ബോട്ടിലല്ല യൂസ് ചെയ്തിരുന്നത്, കുപ്പിയാണ്. സാധാരണ കുപ്പി ഉണ്ടല്ലോ, സാധാരണ കുപ്പി ഉണ്ടല്ലോ, അതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ സെക്കൻഡ് ഇനി സെക്കൻഡ് സ്റ്റാൻഡേർഡിലൊക്കെയാണ് കേട്ടോ. സെക്കൻഡ് സ്റ്റാൻഡേർഡിലായപ്പോഴത്തേക്കും ഇങ്ങനത്തെ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അങ്ങനെ അവൻ്റെ ചാച്ചൻ അവന് എന്നാൽ പിന്നെ ഇത് രണ്ടും ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് ഇത് രണ്ടും വാങ്ങി. അടുത്തത് ടിഫിൻ ബോക്സ് ആണ്.
ലവിൻ്റെ
ഓ ലവിൻ്റെതാ. ഉം ആ അടുത്തത് ടിഫിൻ ബോക്സ് ആണ്. ഇത് ഇതിന് ഈ ഷേപ്പ് കണ്ടിട്ടാണ് എനിക്കും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞിട്ട് ആ അത് തന്നെ അങ്ങനെ നമ്മൾ വാങ്ങിയതാണിത്.
അമ്മയ്ക്കും ഇഷ്ടമുണ്ട്, അച്ഛനും ഇഷ്ടമുണ്ട്.
ഇത് തുറക്കാൻ കുറച്ച് പാടുപെടും, അത് കുറച്ച് പാടുപെടും എന്നാണ് തോന്നുന്നത്. തുറക്കാൻ നല്ല പാടുണ്ട്. ഇതിനകത്ത് ഒരു
മുട്ട പൊരിച്ച് കഴിഞ്ഞ്
മുട്ട മുട്ട പൊരിച്ച് തന്നാലല്ലേ. അടുത്തത് ഇത് ഇതാണ് ടിഫിൻ ബോക്സ്. നല്ല രസമുണ്ട് അല്ലേ, ഇഷ്ടമായി. പിന്നെ ഇതിനകത്ത് വേറെ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കട്ടറ് ഇതൊക്കെ കുറേ അന്ന് തന്നെ കുറേ പോയി എടുക്കുന്നത് കണ്ടായിരുന്നു. അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇപ്പം തപ്പി എടുത്തപ്പോൾ കിട്ടി. ഇത് നമ്മൾ ഒട്ടിച്ചതിന് ശേഷം ബാക്കി വന്ന നെയിം സ്ലിപ്പാണ്.
യെസ്.
ഇനി നമുക്ക് ഇത് നമ്മൾ ടിഫിൻ ബോക്സിന്റെ കൂടെ വാങ്ങിയത്, ഒഴിച്ച് കറിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഏറ്റവും ചെറുത് നോക്കിയാണ് വാങ്ങിയത്. അടുത്ത് കുറച്ച് പേനകളാണ്. ഇത് രാച്ചുവിന് വാങ്ങിയതല്ല, ഇത് ഞങ്ങൾക്ക് വാങ്ങിയതാണ്. രാച്ചു പേന ഉപയോഗിക്കാറായിട്ടില്ല, അവിടുന്ന് കണ്ടപ്പോൾ ജസ്റ്റ് വാങ്ങിയെന്നേ ഉള്ളൂ.
എന്നിട്ട് നീ പടം വരയ്ക്കാനാണ്
പെൻസിൽ,
അറിയാവുന്ന എടുത്ത് കാണിച്ചു കൊടു. ഗ്രീൻ എടുത്ത് കാണിച്ചു കൊടു. ഗ്രീൻ
പല പല കളർ
പല പല കളർ, പല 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 കളർ, പല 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 കളർ.
കളേഴ്സിൻ്റെ ഒരു പെൻസിൽ സെറ്റ്. പിന്നെ വാങ്ങിയത് ഗ്ലൂ, സൂപ്പർ ഗ്ലൂ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയത്. പിന്നെ റബ്ബറൊക്കെ ഇതിനിടയിൽ പിന്നെയും കിടപ്പുണ്ട്. പിന്നെ അടുത്തത് ബുക്ക്. ഇത് പൊതിയാതെ ഒരു ബുക്ക് ഇരിക്കുന്നു, അത് നമുക്ക് പിന്നീട് പൊതിയാം. ഓക്കെ,
നീ റെയിൻ കോട്ട് ഒന്ന് റെയിൻ കോട്ട്
ആ വീണ്ടും ഗൈസ് എനിക്ക് വീണ്ടും കിട്ടിയിരിക്കുകയാണ് കുറേ റബ്ബറുകൾ. ഇത് എന്താണ് ഇതിൻ്റെ സാധനം എവിടെ പോയി?
അത്
എടുത്ത് ഉപയോഗിച്ചല്ലേ ഓൾറെഡി? ഏ ഇതിൻ്റെ ബാക്കി ഇതിന് ബാക്കി ഉണ്ടായിരുന്നല്ലോ, എവിടെ അത്?
അത് അവിടെ എടുത്തിട്ട് കേട്ടോ,
ആ കണ്ടോ ഗൈസ്, ഇപ്പോഴേ തുടങ്ങി. സ്കൂൾ തുറന്നില്ല, അതിനു മുമ്പ് തുടങ്ങി.
അവിടെ ഇരിപ്പുണ്ട്, എടുത്തിട്ട് കേട്ടോ.
ഓക്കെ, ഇനിയിപ്പോൾ എടുക്കാൻ പോണ്ട. ഇനി അടുത്തത് ഇതൊരു സെറ്റ് സോക്സ്. ആ ഇതാ നമ്മൾ വാങ്ങിയ റെയിൻ കോട്ട്,
ഒന്നാം ക്ലാസ്സിൽ ഇതേപോലത്തെ തന്നെ, രണ്ടാം ക്ലാസ്സിൽ ഇതേപോലത്തെ തന്നെ.
സ്പൈഡർമാൻ്റെ. ആ ആ സ്പൈഡർമാൻ്റെ റെയിൻ കോട്ടാണ് വാങ്ങിയത്. ഇപ്രാവശ്യം ആച്ചൂസ് പറക്കാൻ പോവാണ് അല്ലേ? ബാക്കി കുറച്ച് നെയിം സ്ലിപ്പാണ് കേട്ടോ.
അത് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു.
പിന്നെ ഇനി കുറച്ച് ബുക്സ് നമുക്കിവിടെ ബാക്കി ഇരിപ്പുണ്ട്. അത് പൊതിയ പൊതിയാതിരിക്കുകയാണ്. അത് സ്കൂളിൽ പഠിച്ചു തുടങ്ങുന്നതനുസരിച്ച് ബാക്കി പൊതിയാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പം അത്യാവശ്യം സ്കൂളിൽ നിന്ന് ലിസ്റ്റ് തന്നിട്ടുള്ള ബുക്സ് മാത്രമേ ഇപ്പോൾ പൊതിഞ്ഞിട്ടുള്ളൂ. ബാക്കി ഇരിക്കുന്നത് പിന്നെ പൊതിയാ. ഇരിക്കുന്നത് ക്രയോൺസ് ആണ്. രണ്ട് ടൈപ്പ് ക്രയോൺസ് ഇരിപ്പുണ്ട്. ഓക്കെ, ആ ഇതിൻ്റെയൊക്കെ ഗതി എന്താവുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഒരു സ്കെയില് സ്കെയില് ആ ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ ഗൈസ്, ആ കളർ പെൻസിലിനകത്തിരുന്ന കളർ പെൻസിലാണിത്. ഇപ്പൊ നോക്കിയപ്പോ ഇതിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്നു. എന്താ ഇതിന്റെ അർത്ഥം? ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ. ഒരു സെലോ ടേപ്പ്, വീണ്ടും രണ്ട് റബ്ബർ. അത് കഴിഞ്ഞ് ഇതെന്താണ് സാധനം? ഓ, ഇത് കട്ടർ അല്ലേ? ആ ഇത് കട്ടർ, പുതിയ മോഡൽ ഒരു കട്ടർ. രസമുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ കുഴിയെ വെട്ടണ്ടേ, അപ്പോഴേക്ക് തിന്നോ.
മുട്ട പുഴുങ്ങി തിന്ന.
ഇനി അടുത്തത് ആ പിന്നെ ഒരു സെലോ ടേപ്പും കൂടി. പിന്നെ അടുത്തത് വീണ്ടും ക്രയോൺസ് ഇരിപ്പുണ്ട് ഇതിനകത്ത്. ഇത് കുറച്ച് ബുക്സ് പിന്നെയും ഇരിപ്പുണ്ട്. ഇത് നമുക്ക് പിന്നീട് പൊതിയാം എന്ന് വിചാരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ പിന്നീട് പൊതിയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്.
യെസ്
ഇപ്പം തൽക്കാലം ആവശ്യത്തിനുള്ള ബുക്സ് മാത്രമേ പൊതിഞ്ഞിട്ടുള്ളൂ. ഇത് വീണ്ടും ഒരു പെൻസിൽ, വീണ്ടും ഒരു റബ്ബർ.
യെസ്,
ഇത് ചോട്ടാ ഭീമിൻ്റെ പടമുള്ള റൈറ്റിംഗ് ബോർഡ്. നല്ല രസമാണ്, നല്ല കവറിങ് ഒക്കെയാണ്. എനിക്കിഷ്ടം എനിക്കിഷ്ടമായി കേട്ടോ. ഇത് നിനക്കിഷ്ടമായടാ?
എനിക്കിഷ്ടായി ചെറുതായിട്ട്.
ആ ഓക്കെ.
ഇപ്രാവശ്യം നമ്മൾ ബാഗ് വാങ്ങിയിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ മനപ്പുറം വാങ്ങാത്തതാണ്. കാരണം ഇപ്പോൾ ഈ മാർച്ചിലെ എക്സാമിന് പുതിയ ബാഗ് വാങ്ങിയിട്ടാണ് എക്സാം എഴുതാൻ പോയത്. അപ്പൊ പിന്നെ ഈ രണ്ട് മൂന്ന് മാസത്തെ ഗ്യാപ്പിനിടയ്ക്ക് നമ്മൾ ഇനി പുതിയത് വാങ്ങേണ്ട കാര്യമുണ്ടോ ഗൈസ്? അതുകൊണ്ട് ഈ വർഷം മുഴുവൻ അത് ഉപയോഗിക്കട്ടെ, ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
അവന്റെ ബാഗ് മാത്രം കാണിച്ചില്ല എന്ന് പറഞ്ഞ് പോയി ബാഗ് എടുത്തോണ്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇതാണ് അച്ഛൻ്റെ ബാഗ് ഗൈസ്.
ബാഗ്.
ഇത് നമ്മുടെ സ്വന്തം സന, ഞങ്ങളുടെ പട്ടിക്കുട്ടിയാണ്. പട്ടിക്കുട്ടിയായിരുന്നു അവള് മുൻപ്, പക്ഷെ ഇപ്പോൾ അവള് അമ്മയായിരിക്കുകയാണ് ഗൈസ്. അവൾക്കിപ്പോൾ രണ്ട് മക്കളുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ആ രണ്ടു പേരാണ് ഈ സുഖമായിട്ട് ഇവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുന്നത്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും. ആൺകുട്ടിയുടെ പേരെന്താ അയാച്ചു?
വീർ.
വീർ. പെൺകുട്ടിയുടെ പേരോ?
വീര.
യെസ്, ഞങ്ങളുടെ വീറും വീരയുമാണ് ഈ കിടന്ന് ഉറങ്ങുന്ന ധീരയോദ്ധാക്കൾ. ഓക്കെ, ഇത്ര നേരം പാല് കുടിക്കുമായിരുന്നു, ഇപ്പോഴാണ് ഉറങ്ങിയത് കേട്ടോ. അപ്പൊ ഇവർ രണ്ടുപേരും ഇവിടെ കിടക്കുന്നതുകൊണ്ടാണ് സന വന്ന് അവിടെ ഇങ്ങനെ കാവലിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ വീഡിയോ കാണാനൊന്നുമല്ല, അത് ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ഇവരെ, ഇവർക്ക് കൂടുണ്ട്, അപ്പൊ നമ്മളിവരെ കൂടിനകത്ത് ഇപ്പം കൊണ്ട് കിടത്തും. അതുവരെ അവര് ഇവിടേക്ക് ഇങ്ങനെ ചുറ്റിപ്പറ്റി കിടക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഞങ്ങള് ഞങ്ങളുടെ ഇപ്പോഴത്തെ പുതിയ ആൾക്കാർ ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ എപ്പോൾ തിരിച്ച് തരും എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് വാതിൽക്കൽ കാവൽ കിടക്കുകയാണ് ഞങ്ങളുടെ സന. ആ യജമാനനോടുള്ള സ്നേഹം, സനയുടെ സ്നേഹപ്രകടനം. ഓക്കെ, അപ്പം നമ്മൾ ഈ ഈ സാധനങ്ങളൊക്കെ ഇനി നമുക്ക് ബാഗിലോട്ടാക്കണം. ബുക്സ് അങ്ങനെ നാളെ ഉച്ചവരെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അധികം ബുക്സ് കൊണ്ടുപോകണ്ട, ഒരു റഫ് not എന്തെങ്കിലും കൊണ്ടുപോയാൽ മതിയാവും.
യെസ്.
അപ്പം അതും എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇനി എന്താ, നമ്മൾ കിടന്നുറങ്ങും. ഇനി ബാക്കി നാളെ രാവിലെ സ്കൂളിൽ പോകുന്ന വീഡിയോ വരുന്നതായിരിക്കും.
നാളെ സ്കൂളിൽ പോകുന്ന വീഡിയോ വരുന്നതായിരിക്കും
അതിനു മുൻപുള്ള ഒരുക്കങ്ങളുടെ വീഡിയോയും വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും.
Good morning. അങ്ങനെ ഞാൻ രാവിലെ ഉണർന്നിരിക്കുകയാണ്, അടുക്കളയിലേക്ക് കയറിയിരിക്കുകയാണ്. രാവിലെ അപ്പവും മുട്ടക്കറിയുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ സവാള വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആച്ചുക്കുട്ടൻ എഴുന്നേറ്റിട്ടില്ല. അപ്പം ആച്ചുക്കുട്ടനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി അവൻ്റെ ചാച്ചൻ ഇങ്ങനെ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. എഴുന്നേക്കടാ എഴുന്നേക്കടാന്ന് കുറേ നേരമായിട്ട് പറയുന്നു, പക്ഷേ കുഞ്ഞ് കേട്ടതായി പോലും ഭാവിക്കുന്നില്ല. ആ അങ്ങനെ ആ യത്നം കഴിഞ്ഞു. ആച്ചുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇപ്പുറത്തെ സൈഡിൽ വാവ ഇവിടെ ഭയങ്കര കളിയും ചിരിയായിട്ടൊക്കെ കിടക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ സ്കൂളിൽ കുറച്ച് താമസിച്ച് പോയി, അങ്ങനെ ഇറങ്ങി. ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഓട്ടോയിലേക്ക് കയറാൻ പോവാണ്. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്, നമ്മുടെ തന്നെ ഓട്ടോയാണ് കേട്ടോ, ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വാവ ഓട്ടോ കയറിയപ്പോൾ തന്നെ ഉറങ്ങി. പിന്നെ ആച്ചുക്കുട്ടൻ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയാണ്.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോഴേക്കും ഏകദേശം അവിടെ ഹൈസ്കൂളിൽ അസംബ്ലിയൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ വിട്ടുപോയി. സ്കൂളിൽ അമ്മ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. മോൻ ആദ്യത്തെ ദിവസം സ്കൂളിൽ പോകുന്നതായതുകൊണ്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അമ്മ വന്നതായിരുന്നു. അപ്പം അങ്ങനെ അമ്മയും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് അവൻ്റെ ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ്റെ ക്ലാസ്സിലെത്തി. ആച്ചക്കുട്ടൻ്റെ ക്ലാസ്സിൽ കയറി പോകുന്നുണ്ട്. ആ ടീച്ചർ അവൻ്റെ ടീച്ചറും ഇതാ കയറി പോകുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് ആച്ചക്കുട്ടൻ ഹാപ്പിയാണ്. പിന്നെ അവനെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണല്ലോ. അങ്ങനെ കുട്ടികളെ ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. ഇനി ഇതിന് ശേഷമാണ് പ്രവേശനോത്സവം തുടങ്ങാൻ പോകുന്നത്. അപ്പം ആച്ചൂട്ടൻ ഇപ്പം സെക്കൻഡ് സ്റ്റാൻഡേർഡാണ് കേട്ടോ. അപ്പോൾ പ്രവേശനോത്സവത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ വരി വരിയായിട്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ എന്താണ് നടത്തിക്കൊണ്ട് വരികയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഈ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ആച്ചുക്കുട്ടൻ ദേ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ആച്ചുക്കുട്ടൻ കൈയൊക്കെ കാണിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്, പ്രവേശനോത്സവത്തിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് പന്ത്രണ്ടര വരെ ഉള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് അവനെ വിളിക്കാനായിട്ട് അവൻ്റെ ചാച്ചൻ വരും.